മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടി തൃത്താല സ്വദേശിനി ഷംല ഹംസ. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം തൃത്താലയെ തേടിയെത്തുന്നത്. മകളുടെ അവാർഡ് നേട്ടത്തിൽ നടിയുടെ ഉപ്പ ഹംസയും ഉമ്മ ഫാത്തിമയും ആഹ്ലാദം പങ്കുവച്ചു.
ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ ഫാത്തിമയെ അവിസ്മരണീയമാക്കിയതിനാണ് അമ്പത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ഷംലയെ തേടിയെത്തിയത്. തൃത്താല പഞ്ചായത്തിലെ അത്താണിക്കൽ വീട്ടിൽ ഹംസയുടെയും ഫാത്തിമയുടെയും മകളാണ് ഷംല ഹംസ. മകളുടെ അവാർഡ് നേട്ടത്തിൽ തികഞ്ഞ ആഹ്ലാദത്തിലാണ് കുടുംബം.
തിരുവനന്തപുരത്ത് I F F I F F K അതിൻ്റെ അവാർഡുണ്ടായിരുന്നു. അതിന് മോൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രൈം മിനിസ്റ്റർ അവാർഡ് കിട്ടിയിരുന്നു. പിന്നെ ക്രിട്ടിക് അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അവർ തിരിച്ചു പോകും. അപ്പോൾ അവാർഡ് കിട്ടിയതിൽ വളരെ സന്തോഷം. സന്തോഷം എല്ലാവരുമായിട്ട് പങ്കുവെക്കുന്നു.
കുടുംബസമേതം എടപ്പാളിലെ തിയേറ്ററിലെത്തിയാണ് തങ്ങൾ മകളുടെ സിനിമ കണ്ടതെന്നും നാം ഓരോരുത്തരും കണ്ടിരിക്കേണ്ട സിനിമ തന്നെയാണ് ഫെമിനിച്ചി ഫാത്തിമയെന്നും മാതാവ് ഫാത്തിമ പറഞ്ഞു.
ഞങ്ങൾ കണ്ടു. ഉപ്പയും ഉമ്മയും ഞങ്ങൾ കുടുംബം മരുമകളെല്ലാവരും പോയിട്ട് മക്കൾ അടക്കം പോയിട്ട് പൊന്നെ ഇവിടെ എടപ്പാൾ പോയിട്ട് സിനിമ കണ്ടത്. നല്ല സിനിമയാണ്, കാണാൻ പറ്റാവുന്ന എല്ലാവർക്കും കാണാൻ പറ്റാവുന്ന സിനിമയാണ്. ഒരു കാണാൻ ഒരു കുടുംബകഥ, മുമ്പ് കാലത്തെ കുടുംബകഥയാണ്, കാണാൻ പറ്റുന്ന സിനിമയാണ്.
ഫാസിൽ മുഹമ്മദാണ് ഫെമിനിച്ചി ഫാത്തിമയുടെ സംവിധായകൻ. ലിംഗസമത്വം, സാംസ്കാരിക പാരമ്പര്യം, വ്യക്തിശാക്തീകരണം എന്നീ പ്രമേയങ്ങൾ കേന്ദ്ര കഥാപാത്രമായ ഫാത്തിമയുടെ കണ്ണിലൂടെ കാണുന്ന സിനിമയാണ് ചിത്രം.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ആ ബെഡ് ഒഴിവാക്കിയത്. ഇപ്പൊ എന്റെ പൈസക്കൊക്കെ ഒരു ബെഡ് വാങ്ങാൻ പറ്റൂല?
ഞാനേ ഈ പള്ളിയിലെ ഉസ്താദാ. ഈ നാട്ടുകാർക്ക് മുഴുവൻ ഇൽമ് പറഞ്ഞു കൊടുക്കുന്ന ആള്. ആ ഇന്റെ വരെ തന്നെ ഞാൻ പറഞ്ഞത് കേൾക്കൂലെങ്കിൽ ഞാൻ പറഞ്ഞത് നാട്ടിൽ കേൾക്കൂല. മനസ്സിലായി എനക്ക്? ജി ഫെമിനിച്ചിയാ?
എന്ത്?
ഫെമിനിച്ചി.
കഴിഞ്ഞ വർഷം മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ചന്ദ്രൻ തൃത്താല പരുതൂർ സ്വദേശിനിയാണ്.